ഈ ഒൻപത് വർഷ കാലയളവിൽ ചിട്ടയായ പ്രവർത്തനം വികസനത്തിൽ, ആരോഗ്യ മേഖലയിലും അതുപോലെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഒക്കെ സാധ്യമാക്കിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നവീകരിച്ച ലേബർ റൂം, ഓപ്പറേഷൻ തിയേറ്റർ, അതുപോലെ നേത്രരോഗ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വിഭാഗം, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സീനിയർ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള വയോജന വാർഡ്, ഇത്രയും പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നുണ്ട്. ഒരു നിർമ്മാണ ഉദ്ഘാടനം കൂടി നിർവഹിക്കുന്നുണ്ട്. അത് ജില്ലാ ടി ബി സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടുന്നത്. രേഖകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഒരു ഡിസ്പെൻസറി ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചതാണ് നമ്മുടെ കോഴഞ്ചേരി ആശുപത്രി. നൂറ്റി പതിനാറ് വർഷം. അപ്പൊ ഇന്ന് വിവിധങ്ങളായ സേവനങ്ങൾ നൽകി ഈ ആശുപത്രി മുന്നോട്ട് പോകുമ്പോൾ ഇനി അടുത്ത് നമ്മൾ ഒരുപക്ഷെ രണ്ട് മാസത്തിനുള്ളിലോ അതിന് ശേഷമോ നമ്മളിവിടെ ചേരാനായി പോകുന്നത് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ മുപ്പതര കോടി രൂപ ചെലവഴിച്ച് നിൽക്കുന്ന നിർമ്മിക്കുന്ന നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയായിരിക്കും. അത് ഏറ്റവും ഭംഗിയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ തന്നെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ നോക്കാം, നമുക്കത് സി എമ്മിന് സമയം ആ നിലയിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട സി എം തന്നെ അത് നിർവഹിക്കണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ പറഞ്ഞതുപോലെ കോഴഞ്ചേരി പ്രദേശത്തെ മാത്രമല്ല, നമ്മുടെ ജില്ലയുടെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് കോഴഞ്ചേരി. അപ്പൊ ഈ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് ആളുകൾ എത്തപ്പെടും. അത് മാത്രമല്ല, ഇപ്പോ ആറന്മുള വള്ളസദ്യ നടക്കുന്ന സമയമാണ്. ഉത്രട്ടാതി ജലമേള ഒമ്പതാം തീയതി നടക്കാൻ പോകുന്നു. പതിനാലാം തീയതി അഷ്ടമി രോഹിണിയാണ്. നമ്മളിവിടെ പത്ത് ബെഡ് ഡെഡിക്കേറ്റഡ് ആയിട്ട് ജില്ലാ ആശുപത്രിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മാരാമൺ കൺവെൻഷൻ നടക്കുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇതേപോലെ തന്നെ ഒരുക്കി സജ്ജമായി ഇൻ കേസ് ഓഫ് എമർജൻസി, അടിയന്തര സാഹചര്യം ഉണ്ടായാൽ, ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുമ്പോൾ, അപ്പോൾ ഈ നിലയിൽ ഒരു നാടിന്റെ ആരോഗ്യ സേവനങ്ങൾ നടത്തിപ്പോരുന്ന, മികച്ച നിലയിൽ നടത്തിപ്പോരാൻ ശ്രമിക്കുന്ന ഒരു ആശുപത്രിയാണ് കോഴഞ്ചേരി ജില്ലാ ആശുപത്രി. പത്തനംതിട്ട ജില്ലയിലെ എല്ലാ ആശുപത്രികളും, പത്തനംതിട്ട ജനറൽ ആശുപത്രി അവിടെ നാൽപ്പത്തി ആറ് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. തിരുവല്ല ആശുപത്രിയിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. അടൂർ ആശുപത്രിയിൽ കിഫ്ബിയുടെ നിർമ്മാണം നടക്കുന്നു. വളരെ വേഗം ഈ സർക്കാരിന്റെ കാലത്ത് പൂർത്തീകരിക്കാൻ കഴിയും. റാന്നിയിൽ റാന്നിയിൽ സ്ഥലവുമില്ലായിരുന്നു. നമ്മളവിടെ സ്ഥലം വാങ്ങിച്ച് താലൂക്ക് ആശുപത്രി കിഫ്ബിയിലൂടെ നിർമ്മിക്കുന്നു. കോന്നിയിൽ അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. മല്ലപ്പള്ളിയിൽ അടുത്തിടെ കിഫ്ബിയുടെ വർക്ക് നമ്മൾ ഉദ്ഘാടനം ചെയ്തു.
ഇനി നമ്മുടെ ജില്ലയ്ക്കൊരു മെഡിക്കൽ കോളേജ് ഈ കാലഘട്ടത്തിൽ സാധ്യമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പത്തനംതിട്ട ജില്ലയിൽ ഒരു medical college M B B S പഠനം ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. ഈ അവസരത്തിൽ ഇവിടെ സംസാരിക്കുമ്പോൾ ഇന്നലെ രാത്രി ഇന്ന് ഒരു വലിയ സന്തോഷത്തിലാണ് കേരളത്തിലെ ആരോഗ്യ മേഖല, പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല. കാരണം പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. വയനാടും കാസർഗോഡും ഏറ്റവും അവസാനം ഇന്നലെ രാത്രി ഒമ്പത് പത്തോടു കൂടിയാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ കത്ത് നമുക്ക് കിട്ടിയത്. അപ്പൊ വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജ് ആരംഭിക്കും. എന്താ ഗുണം എന്നറിയോ? നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ സർക്കാർ മെറിറ്റിൽ പഠിക്കും. അതാണല്ലോ ഏറ്റവും പ്രധാനം. ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു പഠിക്കാതെ കഴിവുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ സർക്കാർ ഫീസ്, നോമിനൽ ഫീസ് കൊടുത്ത് മെറിറ്റ് അടിസ്ഥാനത്തിൽ പഠിക്കാൻ കഴിയും. ഇപ്പോ കോന്നിയിൽ നൂറ് സീറ്റാണ് ഉള്ളത് ഓരോ വർഷവും. ഇപ്പൊ നാലാമത്തെ വർഷം അഡ്മിഷൻ നടക്കുകയായി. ഇപ്പൊ ആദ്യത്തെ അലോട്ട്മെന്റ് കഴിഞ്ഞു. അവിടെ ഇപ്പൊ മുന്നൂറ് കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട്. അടുത്ത നൂറ് കൂടിയാകുമ്പോൾ നാനൂറ് കുട്ടികൾ എം ബി ബി എസിന് അവിടെ പഠിക്കുകയാണ്. അതുപോലെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നഴ്സിംഗ് കോളേജുള്ള ജില്ലയായി നമ്മുടെ സംസ്ഥാനമായി, എല്ലാ ജില്ലകളിലും നഴ്സിംഗ് കോളേജുള്ള സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു, പതിനാല് ജില്ലകളിലും. ഈ സർക്കാരിന്റെ തുടക്കകാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാനൂറ്റി എഴുപത്തിയെട്ട്, കൃത്യമായി പറഞ്ഞാൽ നാനൂറ്റി എഴുപത്തെട്ട് ബി എസ് സി നഴ്സിംഗ് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ആയിരത്തി മുന്നൂറ് സീറ്റുകളാണ് ഉള്ളത്. ഒരു സന്തോഷമുണ്ട് കേട്ടോ. ആറന്മുളയ്ക്കും കോഴഞ്ചേരിയിലും നമ്മുടെ കേപ്പിന്റെ നഴ്സിംഗ് കോളേജ് അനുവദിച്ചു. കുഹാസ് അത് നമുക്കിവിടെ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു സാങ്കേതിക തടസ്സം കൂടി നീങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടുന്ന് ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറം ഒരു നഴ്സിംഗ് കോളേജ് കൂടി വരികയാണ്. കോഴഞ്ചേരിയാണ് നമ്മുടെ ആശുപത്രി. അതുപോലെ ജനറൽ പത്തനംതിട്ടയിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് തുടങ്ങി, കോന്നിയിൽ സി സിമെറ്റിന്റെ നഴ്സിംഗ് കോളേജ് തുടങ്ങി. അങ്ങനെ ഈ കാലഘട്ടത്തിൽ തന്നെ മൂന്ന് നാല് നഴ്സിംഗ് കോളേജുകൾ നമ്മുടെ ജില്ലയിൽ തുടങ്ങാൻ കഴിയും. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ധാരാളം കുഞ്ഞുങ്ങൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ ലോൺ എടുക്കും, എന്നിട്ട് ചിലപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോകും, സർട്ടിഫിക്കറ്റ് അവിടെ കൊടുക്കും. ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ അറിയും അവിടെ അംഗീകാരമില്ലാത്തതാണ്. എത്രയോ കുഞ്ഞുങ്ങൾ വിഷമിച്ച് വന്നിട്ട് പറയും, അവിടുത്തെ ആരോഗ്യമന്ത്രി ഒന്ന് വിളിക്കാമോ, എന്റെ സർട്ടിഫിക്കറ്റ് ഇങ്ങ് തിരിച്ചു തരാമോ? അച്ഛനും അമ്മയും ലോൺ എടുത്ത് കുഞ്ഞുങ്ങളെ അടയ്ക്കുമ്പോ അത് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെ തിരിച്ചു വരുന്ന സാഹചര്യം. അവിടെയാണ് ഈ ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിലുള്ള മാറ്റം നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലോകത്തിന്റെ ചരിത്രത്തിൽ ഇപ്പൊ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അമീബിക് മസ്തിഷ്ക ജ്വരം, അമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരം. അമീബയ്ക്ക് പറയുന്നത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നുള്ളതാണ്. നെഗ്ലേറിയ ആണെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം തൊണ്ണൂറ്റൊൻപത് ശതമാനമാണ് മരണനിരക്ക്. അതായത് രോഗം നൂറ് പേർക്ക് ബാധിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് പേരും മരിച്ചു പോകും.
അതിൽ തന്നെ അക്കാന്തമീബ ആണെങ്കിൽ അറുപത് ശതമാനത്തിന് മുകളിൽ, അതായത് അപ്പോഴും നാൽപ്പത് ആളുകളിൽ താഴെ മാത്രമേ, നൂറ് പേർക്ക് രോഗം ബാധിച്ച നാൽപ്പത് ആളുകളിൽ താഴെ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ ലോക ചരിത്രത്തിൽ. അപ്പോ അപൂർവമായി അമീബയും ഫംഗസും പതിനേഴ് വയസ്സുള്ള ഒരു മകന്റെ, ഒരു വിദ്യാർത്ഥിയുടെ ബ്രെയിനിനെ ബാധിച്ചു. അവൻ ആലപ്പുഴ ജില്ലയിലുള്ള വ്യക്തിയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അമീബ കണ്ടെത്തി. പക്ഷെ അമീബ I C U നിന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ വീണ്ടും എം ആർ ഐ എടുത്തപ്പം ബ്രെയിൻ ഭയങ്കര മോശമായിരിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ അവർക്ക് സംശയം തോന്നി, ഇത് അമീബ മാത്രമല്ല, മറ്റെന്തോ ഉണ്ടല്ലോ, ഫംഗസ് കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വന്നു. മൂന്ന് മാസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നു. രണ്ട് ന്യൂറോ സർജറി ചെയ്തു. ഇന്ന് കഴിഞ്ഞ ആഴ്ച ആ മകൻ വീട്ടിൽ തിരിച്ചു പോയിട്ട് അവൻ റിവ്യൂവിന് നടന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നു. ഇന്ന് സന്തോഷമായിട്ട് സ്കൂളിൽ പോകുന്നു. അവൻ സാധാരണ ജീവിതത്തിലേക്ക് വന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ലോകത്തിൽ പലർക്കും അമീബയും ഫംഗസും ബ്രെയിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ലോക ചരിത്രത്തിൽ ഒരു രാജ്യത്തും ഒരു വ്യക്തിയും അമീബയും ഫംഗസും ബാധിച്ചവര് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. എല്ലാവരും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ലോക ചരിത്രത്തിൽ ആദ്യമായി അമീബയും ഫംഗസും ബാധിച്ച ഒരു വ്യക്തി സർവൈവ് ചെയ്തു, ജീവിച്ചു. അത് പതിനേഴ് വയസ്സുള്ള ഒരു മകനാണ്. ഞാൻ ഈ സന്തോഷം പങ്കുവയ്ക്കാനാണ് രാവിലെ മെഡിക്കൽ കോളേജിൽ ഡോക്ടേഴ്സിനുമായിട്ട് ചേർന്ന് മീറ്റിംഗ് നടത്തിയത്.